ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടിയിട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ. അവിടെ ഈ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കണം. അപ്പോൾ രേവതിക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ സച്ചി ഓരോരോ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ നടക്കണം. അപ്പോൾ രണ്ടുപേരും നല്ലപോലെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയണ കൂട്ടത്തിൽ രേവതി പറയുന്നുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ നാട്, അതുകൊണ്ട് എനിക്ക് ഇവിടെ തന്നെ താമസിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുമ്പോൾ, എനിക്കൊരു കാര്യം ചെയ്യ്, നീ ഇവിടെ തന്നെ താമസിച്ചോ, അച്ഛന്മാരെ കൂടെ താമസിച്ചോളാനൊക്കെ പറയും കേട്ടോ. അപ്പോൾ സച്ചിനോട് രേവതി ചോദിക്കുന്നുണ്ട്, ഞാൻ കൂടെ വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയും, എന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. ഞാൻ കൂടെ വന്നില്ലെങ്കിൽ നിനക്ക് ഒറ്റ പ്രശ്നമില്ലേന്ന് ചോദിക്കട്ടെ. എനിക്ക് ഒറ്റ പ്രശ്നമില്ല, ഞാൻ ഹാപ്പിയാണ്, എനിക്ക് എൻ്റെ കാറുണ്ട്, പിന്നെ അച്ഛനുണ്ട്, അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പം ഞാൻ വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാനിനി മരിച്ചു പോയാലും ഒരു കുഴപ്പമൊന്നുമില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് സച്ചി അങ്ങനെ അതിന് ഒന്നും അങ്ങനെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും രേവതി കൂടെ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു കാര്യം കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് വിഷമമാവാണ് കേട്ടോ. അപ്പോൾ രേവതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഇങ്ങനെ തനിച്ച് പോകുകയാണ് കേട്ടോ. ഞാൻ കൂടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ തൽക്കാലം ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകും കേട്ടോ. പിന്നെ ആദിനെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോൾ ആദിനായിട്ട് വർത്താനം പറഞ്ഞ് കളിച്ച് ഒരു കുളക്കടവിലൊക്കെ നിന്ന് രണ്ടുപേരും ഇങ്ങനെ കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സമയത്ത് പെട്ടെന്ന് കാൽ തെറ്റി കുളത്തിലേക്ക് വീഴുന്നുണ്ട്. സച്ചിയാണെന്നുണ്ടെങ്കിൽ പരിചയക്കാരോട് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് രേവതി ഇങ്ങനെ കാൽ തെറ്റി വീഴുന്നത്. അതൊക്കെ ഇങ്ങനെ ആദി പെട്ടെന്ന് പേടിക്കുകയാണ് കേട്ടോ. സച്ചി രേവതി ഇങ്ങനെ വീഴുന്ന കാണുമ്പോൾ. അപ്പോൾ വേഗം തന്നെ ആദി ആൻറ്റീന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഓടിപ്പോയിട്ട് സച്ചിനോട് പറയുന്നുണ്ട് ഇങ്ങനെ ആൻറ്റി വീണു എന്നുള്ള കാര്യം. ഇങ്ങനെ സച്ചി ഊടാണ് കേട്ടോ. കാരണം ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു ഇങ്ങനെ പറയുകയും ചെയ്തു, മരിച്ചാൽ പോലും കുഴപ്പമില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് രേവതി പോയത്. അങ്ങനെ രേവതി വീണു എന്നുള്ള കേട്ടപ്പോൾ സച്ചിക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ല. സച്ചി വേഗം തന്നെ കുളത്തിലേക്ക് എടുത്ത് ചാടുകയാണ് കേട്ടോ. തൻ്റെ ജീവൻ പോലും പണയം വെച്ച് രേവതിനെ രക്ഷിക്കാനായിട്ട് എടുത്ത് ചാടുകയാണ്. അങ്ങനെ രേവതിനെ എടുത്ത് പൊക്കി കരയിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ ആദ്യം അമ്മമ്മ അവിടേക്ക് വരുന്നുണ്ട്, ശ്രുതിരമ്മ, അങ്ങനെ അവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഓടിക്കൂടും. അങ്ങനെ സച്ചി രേവതിനെ പൊക്കി കെടുത്തുന്നുണ്ട് കേട്ടോ, പുറത്തേക്ക് കെടുത്തുന്നുണ്ട്. അങ്ങനെ കുറേ തട്ടി വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ രേവതി. പക്ഷേ രേവതി എഴുന്നേൽക്കുന്നില്ല, കണ്ണ് തുറക്കുന്നില്ല. അപ്പോൾ സച്ചിക്ക് പേടിയാവാണ് കേട്ടോ, രേവതിക്ക് എന്ത് സംഭവിച്ചു, രേവതി രേവതി എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കവളത്തൊക്കെ തട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. രേവതി കണ്ണ് തുറക്കുന്നില്ല. അപ്പോൾ ആദ്യം അമ്മമ്മ പറയാണ്, മോനെ വയറുമ്പോൾ നല്ല പോലെ അമർത്തി കൊടുക്കുകയെങ്കിൽ ആ അകത്തേക്ക് പോയിട്ടുള്ള ആ വെള്ളം മുഴുവനും പുറത്തേക്ക് വരുള്ളൂ, അപ്പോൾ ആ വെള്ളം മുഴുവൻ പോട്ടെ മോനെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സച്ചി രേവതിയുടെ വയറ്റിലൊന്ന് പെട്ടെന്ന് ഇങ്ങനെ ആഞ്ഞ് അമർത്താണ് കേട്ടോ. അത് അങ്ങനെ നല്ലതുപോലെ അമർത്തുമ്പോൾ പെട്ടെന്ന് രേവതിയുടെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ വരികയാണ്. അതിനുശേഷം ബോധം വീഴാണ് കേട്ടോ.
കണ്ണൊക്കെ തുറക്കും. കണ്ണ് തുറക്കുമ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ സങ്കടത്തോട് കൂടിയിട്ട് രേവതി നോക്കാണ്ട് രേവതിയോട് ചോദിക്കുക, എന്താ എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത്, താൻ എന്തിനാണ് ഇങ്ങനെ കുളത്തിലേക്ക് എങ്ങനെ വീണത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കാണെങ്കിൽ സങ്കടം ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങനെ രേവതി പരിസരം പോലും മറന്ന് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഒന്നൊന്ന് ചെക്കായി പോകും കേട്ടോ രേവതി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് സച്ചിനെ. പക്ഷേ പെട്ടെന്ന് തന്നെ സച്ചിയും രേവതിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. സാരില്ല, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. രേവതി കരയാണ് കേട്ടോ. അപ്പോൾ പറയുന്നത് വേണ്ട, പ്രശ്നമൊന്നുമില്ല, കരയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ സമയമായപ്പോഴേക്കും അച്ഛമ്മ ഇതൊക്കെ അറിഞ്ഞു ഓടി വരികയാണ് കേട്ടോ. അച്ഛമ്മ വന്നിട്ട് സച്ചി കുറേ ചീത്ത പറയാൻ കേട്ടോ. നിന്നെ വിശ്വസിച്ചിട്ടാണ് ഞാൻ എന്റെ മോളെ നിന്റെ കൂടെ പറഞ്ഞയച്ചത്, എന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലൊക്കെ ചോദിച്ചിട്ട് രേവതിനെ ചീത്ത രേവതിനെ സച്ചിനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിനെ വഴക്ക് പറയുമ്പോൾ സച്ചി കാരനാണ്, സച്ചി ഇങ്ങനെ കുളത്തിലേക്ക് എടുത്ത് ചാടിയിട്ട് ആണ് രേവതിനെ രക്ഷിച്ചത്, രേവതി കാല് വഴിക്ക് വീണാണെന്നൊക്കെ അച്ഛമ്മനോട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അച്ഛമ്മയ്ക്ക് കുറച്ച് സന്തോഷമാവുന്നുണ്ട്. കാരണം രേവതിക്ക് വേണ്ടിയിട്ട് സച്ചി എന്തും ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. സ്വന്തം ജീവൻ പോലും പണം വെച്ച് രേവതിനെ രക്ഷപ്പെടുത്തി എന്ന് കേൾക്കുമ്പോൾ അച്ഛമ്മയ്ക്ക് ഭയങ്കര ഒരു സന്തോഷമാവാണ് കേട്ടോ. ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ സച്ചിയും രേവതിയും തമ്മിലുള്ള ഒരു പ്രണയം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.